Hello guys, welcome back to our YouTube channel. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ജപ്പാൻകാരുടെ റെസിപ്പിയായ Long french fries. ഇനി french fries കഴിച്ച് കൊതി തീരാത്തവർക്ക് ഇത് കഴിച്ചാൽ കൊതി താനേ തീരും. അതിനായി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് പൊട്ടാറ്റോ. ഒരു 4-5 പൊട്ടാറ്റോ എടുത്ത് നമുക്ക് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. വേവിച്ച പൊട്ടാറ്റോയുടെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഉടച്ചെടുക്കാം. അതൊന്ന് ഉടച്ച് കിട്ടിയാൽ നമുക്ക് അതിനെ നന്നായി കുഴച്ച് കൈകൊണ്ട് കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചാലാണ് അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഉടഞ്ഞ് നന്നായിട്ട് ഒന്ന് കുഴഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്ക് കോൺഫ്ലോർ ആഡ് ചെയ്യാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് കോൺഫ്ലോർ ആഡ് ചെയ്യാം. അതൊരു ചപ്പാത്തി മാവിൻ്റെ കൺസിസ്റ്റൻസി ആവണ വരെ നമുക്ക് കുഴച്ച് കോൺഫ്ലോർ ആഡ് ചെയ്ത് കുഴച്ചെടുക്കാം. എന്നാലാണ് നമുക്ക് അത് ഈസി ആയിട്ട് പരത്തിയെടുക്കാൻ പറ്റുള്ളൂ, ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇനി അതിലേക്ക് 2 ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും 2 ടീസ്പൂൺ ഒറിഗാനും ആഡ് ചെയ്യണം. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കണം. ഓരോരുത്തരുടെ എരിവിൻ്റെ അളവിനനുസരിച്ചിട്ട് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്യാം. ഞാനിവിടെ 2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്തത്. എന്നിട്ട് നന്നായി കുഴച്ചെടുക്കാം. മാവൊക്കെ നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതൊരു 1-2 മണിക്കൂറേലും ഒന്ന് ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നിട്ട് ഇങ്ങനത്തെ ഒരു കവറിലിട്ട് നമുക്ക് പരത്തിയെടുക്കാം. ഇതൊരു സ്ക്വയർ ഷേപ്പിൽ നമുക്ക് ആക്കി മാറ്റാം. അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടൊരു സ്ക്വയർ ഷേപ്പിലാക്കാം. ഇനി നമുക്കിത് ലൈനായിട്ട് കട്ട് ചെയ്യാം. ഓരോരോ ലൈനുകളായിട്ട് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, ഇത് പൊട്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ല ചൂടുള്ള ഓയിലിൽ ഇത് ഓരോന്നോരോന്നായി നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ Long french fries ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.